പൊന്നാനി എം ഐ യു പി സ്കൂളിൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. പൊന്നാനി എം ഐ യു പി സ്കൂളിൽ സയൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനം ഗംഭീരമായി ആചരിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക അസംബ്ലി കൂടി. Head mistress Fathima teacher, science club കോർഡിനേറ്റർമാരായ ഫാദിയ teacher, Shabana എന്നിവർ പരിസ്ഥിതി ദിന സന്ദേശം കൈമാറി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ കുട്ടികൾക്കായി പരിസ്ഥിതി ദിന അവബോധം നൽകി. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി സുമയയിൽ നിന്നും സ്കൂളിന് വേണ്ടി ഫലവൃക്ഷത്തൈ സ്വീകരിച്ചുകൊണ്ട് പരിസ്ഥിതി ദിന ആചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പരിസ്ഥിതി മലിനീകരണത്തിൽ പുതുതലമുറയുടെ രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് പോസ്റ്റർ രചനാ മത്സരം നടന്നു. തുടർന്ന് അധ്യാപകരും കുട്ടികളും ചേർന്ന് സ്കൂൾ പച്ചക്കറിത്തോട്ടം നവീകരിച്ചു. എൽപി തലത്തിൽ സലിന ടീച്ചറുടെ നേതൃത്വത്തിൽ സുഹൃത്തിനൊരു തൈ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയിൽ കുട്ടികൾ കൊണ്ടുവന്ന തൈകൾ സുഹൃത്തുക്കൾക്ക് കൈമാറി. ഭൂമി മാതാവിന് നിന്നെ ആവശ്യമുണ്ട് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കുട്ടികൾ പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സെമിനാറിൽ അവതരിപ്പിച്ചു. തുടർന്ന് മുഹമ്മദ് മാസ്റ്റർ, റാസി മാസ്റ്റർ എന്നിവർ കുട്ടികളോട് സംസാരിച്ചു. ഫാത്തിമ ടീച്ചർ, PTA president Samad എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്തു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.